അഞ്ചാം വയസ്സിൽ കണ്ട സിനിമ അമ്പത് വർഷങ്ങൾക്കിപ്പുറം അതേ തിയേറ്ററിൽ ഒരിക്കൽ കൂടി കാണാൻ അവരെത്തി. കോട്ടക്കൽ ലീന തിയേറ്ററിലാണ് അങ്കത്തട്ട് അമ്പത് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും പ്രദർശിപ്പിച്ചത്. നിറഞ്ഞ സദസ്സിൽ നിറഞ്ഞ കയ്യടികളോടെ ഒരിക്കൽ കൂടി ലീനയുടെ സ്ക്രീനിൽ അങ്കത്തട്ട് നിറഞ്ഞാടി. കുഞ്ഞായിരുന്നപ്പോൾ ആദ്യം കണ്ട സിനിമ വീണ്ടും കാണാൻ മുഹമ്മദ് കുട്ടിയും ബാലേട്ടനുമെത്തി. അമ്പത് വർഷം മുൻപ് ലീനയുടെ ഉദ്ഘാടന ചിത്രമായിരുന്നു അങ്കത്തട്ട്.
ഞാൻ ഓർത്തല്ലോ എന്തോ. ആ അച്ഛൻ ഒരിക്കലും മറക്കാത്ത ഒരു സാധനമുണ്ട്, അച്ഛന്റെ വടി. ആ, ആ.
അമ്പത് വർഷങ്ങൾക്കിപ്പുറം ലീന തിയേറ്ററിൽ അങ്കത്തട്ടെത്തിയപ്പോൾ കാണികൾക്കിടയിൽ പഴയകാല ഓർമ്മകളിലേക്ക് പോയവർ നിരവധിയായിരുന്നു. തിയേറ്ററിന്റെ സുവർണ ജൂബിലി വാർഷികാഘോഷത്തിന്റെ ഭാഗമായാണ് ലീന തിയേറ്ററിലൂടെ കാണികൾക്ക് വേണ്ടി ആദ്യമായി പ്രദർശിപ്പിച്ച അങ്കത്തട്ട് തന്നെ ആദ്യ ഷോയായി വീണ്ടും പ്രദർശനത്തിനെത്തിയത്. വർഷങ്ങൾക്കിപ്പുറം പ്രേം നസീറും വിജയശ്രീയും തകർത്തഭിനയിച്ച ചിത്രം വീണ്ടും ബിഗ് സ്ക്രീനിൽ കാണാനെത്തിയ മുഹമ്മദ് കുട്ടിക്കും ബാലേട്ടനും പറയാൻ ഏറെയായിരുന്നു ഓർമ്മകൾ. ഇരുവരും ഒരിക്കലും കരുതിയിരുന്നില്ല വീണ്ടും ഈയൊരു ചരിത്ര മുഹൂർത്തത്തിന് പങ്കാളികളാകാൻ കഴിയുമെന്ന്.
ഏറ്റവും ബെറ്റർ സിനിമയാണ്. ഇന്ന് ചെറുപ്പക്കാരെ കുട്ടികൾക്ക് കാണാനുള്ളൊരു സൗകര്യം ഉണ്ടാക്കി മുതലാളി. അത് മാത്രം സന്തോഷമായി.
ഇത് മുമ്പ് റിലീസിന് കണ്ടിട്ടുണ്ടോ ഈ സിനിമ?
ഏ ഞാനൊക്കെ പഴയ കാലത്ത് കണ്ട ആളാ. ആ മുതലാളിൻ്റെ നിർബന്ധത്തിൽ വന്നതാണ് ഇപ്പോൾ ഇവിടെ ഞങ്ങളൊക്കെ. വളരെ ഭംഗിയായിട്ടുണ്ട്. ഇന്നത്തെ ചെറുപ്പക്കാരെ കുട്ടികൾ കണ്ട് മനസ്സിലാക്കേണ്ട സംഗതിയാണ്. അത് ദൈവം അനുഗ്രഹിച്ച് അയാൾക്ക് സാധിച്ചു. അതിൽ പങ്കെടുക്കാൻ കഴിഞ്ഞാൽ എനിക്കും വലിയ ഭാഗ്യം.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ മാനുക്കുട്ടൻ നായർ ആരംഭിച്ച ലീന തിയേറ്ററിൽ പ്രേം നസീർ ചിത്രം അങ്കത്തട്ടായിരുന്നു ആദ്യമായി പ്രദർശനത്തിനെത്തിച്ചത്. കുറച്ച് സീറ്റുകൾ മാത്രമായി തുടങ്ങിയ തിയേറ്ററിൽ ഒമ്പതാം നമ്പർ ടിക്കറ്റുമായാണ് താൻ ചിത്രം കാണാനെത്തിയതെന്ന് മുഹമ്മദ് കുട്ടി ഇന്നും ഓർക്കുന്നുണ്ട്. താൻ ആദ്യമായി തിയേറ്ററിൽ നിന്നും കണ്ട ചിത്രം കൂടിയാണ് അങ്കത്തട്ടെന്ന് മുഹമ്മദ് കുട്ടി പറഞ്ഞു.
ജീവിതത്തിൽ ഫസ്റ്റായിട്ട് കണ്ട ഫിലിമാണ് അങ്കത്തട്ട്. ഇത് ഈ കോട്ടക്കൽ ലീന തിയേറ്ററിലാണ് ഞാൻ കണ്ടേക്കണ്ടത് ഫസ്റ്റായിട്ട്. അതാണ് അന്ന് ചെറിയ തിയേറ്ററായിട്ടാണ്, ഒരു ഓലസെറ്റ് അല്ല ഒരു സീറ്റിട്ടുങ്ങാണ്ട് ഒരു തിയേറ്ററാണ്.
അന്ന് എങ്ങനെയാണ് തിയേറ്ററൊക്കെ എങ്ങനെയായിരുന്നു?
അന്ന് ഇവിടെ അടുത്ത പരിസരത്താണ്, ഈ ബസ് സ്റ്റാൻഡ് ഇവിടെ അടുത്താണ്. പിന്നെ ഏകദേശം ഒരു അൻപത് ആയിരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലാണ് തോന്നുന്നു.
ഇപ്പൊ ഇത് എങ്ങനെയാണ് വർഷങ്ങൾക്ക് ശേഷം ഇത് കണ്ടപ്പോ, ഈ വർഷങ്ങൾക്ക് ശേഷം ഈ പടം കണ്ടപ്പോ എന്ത് തോന്നി?
ആ അന്ന് എനിക്ക് പ്രായം പതിനഞ്ച് വയസ്സാണ്. ഇപ്പം എനിക്ക് അറുപത്തിനാല്.
ഇത് സിനിമേനോടൊക്കെ താല്പര്യം ഉണ്ടായിരുന്നു?
ആ ഇടയ്ക്കിടയ്ക്ക് സിനിമകൾ എപ്പോഴും വരുന്നില്ല. എന്നാലും ഇപ്പം നമ്മളെ പ്രായത്തിനനുസരിച്ചും നമ്മളതിനൊക്കെ അനുസരിച്ചൊക്കെ അന്ന് ആ ഒരു കാലഘട്ടം അങ്ങനെയാണ്.
അമ്പതാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായാണ് ഫിലിം ഫെസ്റ്റിവൽ സംഘടിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ പുറത്തിറങ്ങിയ അങ്കത്തട്ട്, ഇറ്റാലിയൻ നിയോ റിയലിസ്റ്റിക് ചിത്രം Bicycle Thieves, Newspaper Boy, ദേശീയ അവാർഡ് നേടി Malayalam ത്തിലെ എക്കാലത്തെയും മികച്ച ക്ലാസിക് ചിത്രം ചെമ്മീൻ എന്നിവയാണ് പ്രേക്ഷകർക്കായി പ്രദർശനത്തിനെത്തിച്ചത്. ആദ്യമായി ലീന തിയേറ്ററിൽ നിന്നും സിനിമ കണ്ട നിരവധി പേരാണ് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും എത്തിയത്.
ഞങ്ങൾ അഞ്ചാം വയസ്സിൽ ഇവിടുന്ന് കണ്ടാണ് ഈ സിനിമ. ഞങ്ങൾക്ക് അഞ്ച് വയസ്സുള്ളപ്പോൾ, എനിക്ക് ഒമ്പത് വയസ്സും എനിക്ക് അഞ്ച് വയസ്സും.
പിന്നെ എൻ്റെ ഒമ്പതാമത്തെ വയസ്സ് ഉദ്ഘാടനത്തിൻ്റെ അന്ന് തന്നെ കണ്ടതാണ്. അന്ന് വീട് ഇതിൻ്റെ നേരെ മുന്നിൽ ഈ തിയേറ്ററിൽ തന്നെ ഉദ്ഘാടനത്തിൻ്റെ അന്ന് ഫസ്റ്റ് കണ്ടത്.
പഴയ ഓർമ്മകളിലേക്കൊക്കെ ഒന്ന്.
അമ്പത് വർഷം കഴിഞ്ഞ് കാണുമ്പോൾ ഇപ്പോഴും കണ്ണിന്ന് വെള്ളം നിറയുന്നു ആ കാലം ആലോചിച്ചിട്ട്. അങ്ങനെ എപ്പോഴും ഇപ്പോഴും ഒരു ലാഗൊന്നും ഇല്ലാത്തൊരു പടം എന്ന് പറഞ്ഞാൽ പിന്നെ അന്നത്തെ ജനറേഷന് അനുസരിച്ചുള്ള പടങ്ങളല്ലേ അത്.
ഞങ്ങൾക്ക് ഇപ്പോഴും തന്നെയാണ്.
അന്നത്തെ ജനറേഷന് വേണ്ടിയിട്ട് അന്ന് അന്ന് നല്ല വിജയവും കാര്യങ്ങളും ഉണ്ടായിരുന്ന പടം ഇന്ന് നമുക്ക് കാണുമ്പോൾ, ഞങ്ങൾക്ക് കാണുമ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ല. ഇപ്പോഴത്തെ ജനറേഷൻ അതൊരു ബോറായിട്ടോ മറ്റ് തമാശകളൊക്കെ ആയിട്ട് തോന്നാം.
തിയേറ്ററിന്റെ അമ്പതാം വാർഷികം വിവിധ പരിപാടികളോടെയാണ് ആഘോഷിക്കുന്നത്. സിനിമ, സാഹിത്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുക്കുന്ന സാംസ്കാരിക സമ്മേളനവും റഫീഖ് അഹമ്മദ്, അൻവർ അലി, ഹരിനാരായണൻ തുടങ്ങിയവർ പങ്കെടുക്കുന്ന പാട്ടും പിന്നണിയും പരിപാടിയും ഡിസംബർ ഇരുപത്തൊന്നിന് നടക്കും. ജേർണലിസ്റ്റ് പ്രകാശ് പോക്കാട്ടിനൊപ്പം സംഗീത സർവോത്തമൻ, kerala vision, കോട്ടക്കൽ.